മുരിക്കാശ്ശേരി രാജമുടി മാർ സ്ലീവാ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ ക്ലാസുകൾ സംഘടിപ്പിച്ചു. സമഗ്ര ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കോളേജ് സോഷ്യൽ വർക്ക് വിഭാഗം അധ്യാപകൻ ഫാദർ ലിബിൻ മനക്കലേട്ട ഉദ്ഘാടനം ചെയ്തു. ലോകാരോഗ്യ സംഘടന നിർണയിച്ച സ്വയ അവബോധം, സഹാനുഭൂതി, വിമർശനാത്മക ചിന്ത, സർഗാത്മക ചിന്ത, ആശയവിനിമയം, പ്രശ്നപരിഹാരം, ശരിയായ തീരുമാനമെടുക്കൽ, വികാരങ്ങളെ മെരുക്കൽ, പിരിമുറുക്കത്തെ നിയന്ത്രിക്കൽ, പരസ്പര ബന്ധം എന്നീ പത്തോളം ലൈഫ് സ്കില്ലുകളും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, പരീക്ഷ സമ്മർദ്ദത്തെ അതിജീവിക്കൽ എന്നീ വിഷയങ്ങളും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയും പ്രായോഗികമായി അത് എങ്ങനെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്താമെന്ന് പരിശീലിപ്പിക്കുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം. കുട്ടികളുടെ സമഗ്ര വളർച്ച ലക്ഷ്യം വെച്ച് സംഘടിപ്പിച്ച സമഗ്ര two K twenty five social work വിഭാഗം അധ്യാപകൻ ഫാദർ ലിബിൻ മനക്കലേട്ട് ഉദ്ഘാടനം ചെയ്തു.
ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് നമ്മുടെ ഈ ലോക ജീവിതത്തിൽ പോകും. ഉറപ്പായിട്ടും നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് പല പ്രതിസന്ധികളുണ്ടാകും, പല പ്രശ്നങ്ങളുണ്ടാകും. ആരും ഈ ലോകത്ത് പ്രശ്നമൊന്നും ഇല്ലാത്തവരൊന്നുമില്ല, അല്ലേ? എല്ലാവർക്കും വ്യത്യസ്തമായ പ്രശ്നങ്ങളുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ പഠന കാലഘട്ടം കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിലേക്ക് പോകുമ്പോൾ, വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോൾ, എല്ലാ കാലഘട്ടത്തിലും ഓരോ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നത് സ്വാഭാവികമാണ്, അല്ലേ? അപ്പൊ അതിനെയൊക്കെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാന്നുള്ളതാണ് ഈ ലൈഫ് സ്കിൽ നമ്മളെ പഠിപ്പിക്കുക.
സ്കൂളിലെ എട്ട്, ഒൻപത് ക്ലാസുകളിലെ കുട്ടികൾക്കായി നടത്തിയ പരിപാടിയിൽ സോഷ്യൽ വർക്ക് രണ്ടാം വർഷ വിദ്യാർത്ഥികൾ സ്കിൽ എഡ്യൂക്കേഷൻ ക്ലാസുകൾ നയിച്ചു. പ്രിൻസിപ്പൽ സാബു കുര്യൻ, ഹെഡ്മാസ്റ്റർ മധു K James, P T A president Joy Kattupalam തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ സെബാസ്റ്റ്യൻ മാത്യു, മനീഷ മനോജ്, സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികളായ അലൻ സണ്ണി, സോന മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി.